മന്ത്രി ശിവൻകുട്ടി നിയമസഭയിൽ പറയാണ് സോണിയാഗാന്ധിയുടെ വീട് റെയ്ഡ് ചെയ്യണം സ്വർണം അവിടെയുണ്ട് ഇത്രയും വിവരദോഷികളെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു മന്ത്രിസഭ ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇല്ല ഇവരെ പോലത്തെ ആളുകള് മന്ത്രിമാരായിരിക്കാൻ യോഗ്യതയുള്ളവരാണോ അസംബന്ധം പറയാണ് നിയമസഭയിൽ കയറിയത് എന്നിട്ട് നിയമസഭയിൽ എങ്ങനെ പ്രവർത്തിക്കണം എന്ന് പ്രതിപക്ഷത്തിന് ക്ലാസ് എടുക്കുകയാണ് ആര് മറ്റേ അണ്ടർവെയർ പുറത്ത് കാണിച്ച് മുണ്ടുമടക്കിക്കുത്തി ഡെസ്കിന്റെ മുമ്പിൽ കയറിയിരുന്ന് ഈ സാധനം മുഴുവൻ തല്ലി തല്ലിപ്പൊളിച്ചെടുത്താണ് നമുക്ക് ക്ലാസ് എടുക്കുകയാണ് ഈ സണ്ണിവക്കീല എനിക്കൊക്കെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഒക്കെ എങ്ങനെ നിയമസഭയിൽ പ്രവർത്തിക്കണോ അതായത് നമ്മൾ മര്യാദയ്ക്ക് വന്ന് എഴുന്നേറ്റ് ഇരുന്ന് ഇത് പറഞ്ഞിട്ട് പോലെ അല്ല ഓൻ്റെ പോലെ മറ്റത് കാണിച്ചിട്ട് വേണം ചെയ്യാൻ നാളെ വേണ്ടോ എന്നിട്ട് സോണിയാഗാന്ധിക്കെതിരെ വാർത്ത എന്ന് കണ്ടാൽ എന്തു വിഡിത്തോം വായിൽ നിന്ന് വരുമോ എന്ത് വിഡിത്തോ വായിൽ നിന്ന് എന്തു വിഡ്ഢിത്തോ ആ വിദ്യാഭ്യാസ മന്ത്രി എന്റെ പിള്ളേരെ ഓർത്ത് ഞാനിങ്ങനെ സങ്കടപ്പെടുക എന്റെ പിള്ളേരെ ഓർത്ത് ഓ ഒരൊക്കെ വിദ്യാഭ്യാസ മന്ത്രി ആയിരിക്കുമ്പോ സ്കൂളിൽ പഠിക്കേണ്ട സ്ഥിതി നമ്മുടെ പിള്ളേർക്ക് ഉണ്ടായല്ലോ കഷ്ടെ എന്താ പറയാൻ ആ എക്സൈസ് കൊടുത്താൽ നമുക്ക് ബോധമില്ലാതെ പറഞ്ഞു വിചാരിക്കാൻ എക്സൈസ് കൊടുത്തിരുത് അത് മാത്രം കൊടുത്തിരുത് ബോധമില്ലാതെ പറയുന്നത് പറഞ്ഞു ഇത് വിദ്യാഭ്യാസ മന്ത്രി ഒന്ന് പറയാണ് നിയമസഭയിൽ സോണിയാഗാന്ധി അയ്യപ്പ എന്റെ സ്വർണം കവർന്നത് ഞാൻ എന്റെ നാവിലും വരുന്നുണ്ട് സാധാരണ ഇത്രയും മോശമായിട്ട് പറയാറുണ്ട് സഹിക്കാൻ പറ്റാണ്ട് പറഞ്ഞ സഹിക്കാൻ പറ്റാണ്ട് എന്തും പറയാന്ന് ഇത് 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 തന്നെയാണ് കുറെ എണ്ണം ഇങ്ങനെ പറയാൻ ഇറങ്ങി വിട്ടേക്കണേ കുറെ ആളുകളെ ഞാൻ അതൊന്നും പറയുന്നില്ല നമ്മുടെ വിഷയമില്ലാത്തോണ്ട് അതിലേക്കൊന്നും വരുന്നില്ല നമ്മൾ ഒരു കാര്യം കേരളത്തിലെ ജനങ്ങൾക്ക് വാക്കോടുകയാണ് ഈ സ്വർണ കൊള്ളക്കാരെ മുഴുവൻ ഏതും മാളത്തിൽ പോയി ഒളിച്ചിരുന്നാലും അവരെ എല്ലാം നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുന്നത് വരെ കേരളത്തിലെ കോൺഗ്രസ് കേരളത്തിലെ യു ഡി എഫ് അതിനുവേണ്ടി പ്രവർത്തിക്കുമ്പോൾ ഒരു സംശയം വേണ്ട അവ